വാട്സാപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. നിങ്ങൾ പണം ഇടപാടുകൾ നടത്തുവാൻ വേണ്ടി ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള UPI പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ October 1-ാം തീയതി മുതൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങളുടെ UPI through അല്ലെങ്കിൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലെയുള്ള ഒരു UPI ആപ്ലിക്കേഷനിൽ നടക്കത്തില്ല. ഇത്തരത്തിലുള്ള ഒരു വാർത്ത എല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. October 1-ാം തീയതി മുതൽ ഏതൊക്കെ തരത്തിലുള്ള UPI ഇടപാടുകളാണ് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കുന്നതെന്ന് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. വൈകിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Google Pay അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്ന നമ്മളെപ്പോലെയുള്ള കസ്റ്റമേഴ്സിന്റെ, ഉപഭോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാനും ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനും വേണ്ടി National Payment Corporation of India ഏർപ്പെടുത്താൻ പോകുന്ന ഈ ഒരു നിയമം October 1-ാം തീയതി മുതലാണ് വരാൻ പോകുന്നത്. എന്താണ് ഈ ഒരു നിയമം? P2P എന്നാണ് ഇതിനെ പറയുന്നത്. P2P ഇടപാടുകൾ നമ്മൾ പലപ്പോഴും നടത്തുന്ന ആളുകളാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. P2P ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് പല ആളുകൾക്കും ഇപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും. മറ്റൊന്നുമല്ല, നമ്മൾ പല ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നും നമുക്ക് റിക്വസ്റ്റ് ആയിട്ട് തുക വരുന്ന ഒരു സംവിധാനം നമുക്ക് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും അല്ലെങ്കിൽ പേടിഎം പോലുള്ള UPI ആപ്ലിക്കേഷനിലുണ്ട്. മറ്റു പ്ലാറ്റ്ഫോമിലുള്ള UPI application അല്ലെങ്കിൽ ബാങ്ക് ത്രൂ നമ്മുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു UPI ആപ്ലിക്കേഷനിലേക്ക് ക്യാഷ് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് P2P ഇടപാടുകൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഇടപാടുകളാണ് ഇപ്പോൾ നിരോധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് National Payment Corporation of India ഇത് 2000 രൂപയായിട്ട് ചുരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ 2000 രൂപ ആക്കിയിട്ട് കൂടി ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകൾ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ഇത് വരുന്നുണ്ടായിരുന്നു. 2000 രൂപ വെച്ച് തന്നെ ഒരുപാട് ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല ആപ്ലിക്കേഷനിൽ നിന്നും ആളുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും നമുക്ക് റിക്വസ്റ്റ് വരികയും ഈ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകുന്ന ഒരു പരിപാടി വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തടയാൻ വേണ്ടിയാണ് P2P സംവിധാനം കൂടി ഇപ്പോൾ National Payment Corporation of India നിരോധിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ അത് വേണ്ടാന്ന് വെക്കുന്നത്. P2P ഇടപാടുകളിൽ മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്, സ്പ്ലിറ്റിംഗ്. നമ്മുടെ ക്യാഷ് സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു ഏർപ്പാട് കൂടി ഈ അടുത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംവിധാനം കൂടി നമുക്ക് October 1-ാം തീയതി മുതൽ യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് National Payment Corporation of India പറയുന്നത്. ഏതായാലും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം October 1-ാം തീയതി മുതൽ കൊണ്ടുവരുന്നത്. ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിനു മുന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും October 1-ാം തീയതി മുതൽ പേടിഎം അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള UPI ആപ്ലിക്കേഷൻസിൽ P2P ഇടപാടുകൾ ഇനി നമുക്ക് നടത്താൻ സാധിക്കുന്നതല്ല. October 1-ാം തീയതി മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള UPI ആപ്ലിക്കേഷൻസിൽ നിലവിൽ വരാൻ പോകുന്ന നിയമം ഇതാണ്. അല്ലാതെ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഇതിൽ നിന്ന് എടുത്തു മാറ്റുന്നില്ല. P2P ഇടപാടുകളും സ്പ്ലിറ്റിംഗ് ഇടപാടുകളും മാത്രമാണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള മറ്റ് UPI ആപ്ലിക്കേഷൻസും യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.